സുധിച്ചേട്ടന്റെ മണമുള്ള സ്പ്രേന്ന് ഇത് കറങ്ങി വരുവാന്നേ, അതെന്ത് മണമാ സുധിച്ചേട്ടന്റെ മണമൊക്കെ ഉണ്ടെന്ന് സ്പ്രേ അങ്ങനെയൊക്കെ പറയുക, ഇതൊക്കെ ഏണ്ട് കാണിക്കുക. എന്നുവെച്ചാൽ അയാൾ ഉപയോഗിച്ചിരുന്ന സ്പ്രേ പുള്ളി പോയി മേടിച്ച് എന്നിട്ട് ഭാര്യയ്ക്ക് കൊണ്ട് കൊടുത്തു, അങ്ങനെ കണ്ടാന്ന് തോന്നുന്നു. ഈ ലക്ഷ്മി നക്ഷത്രം മരിച്ചാൽ വരെ ചിലപ്പോൾ അവളുടെ വീഡിയോ വരും, അവിടെ ചാനലിൽ തന്നെ വരും, അത് പറയാൻ പറ്റത്തില്ല.
അതെങ്ങനെ അപ്ലോഡ് ചെയ്യും?
അതെങ്ങനെയാണെന്ന് വെച്ചാൽ അത് അഡ്മിൻ കാണും മാനേജ് ചെയ്യുന്ന, അവൻ ഈ ശവടൊക്കെ മൊത്തം എടുത്തിടും. എന്നിട്ട് പിന്നെ ലാസ്റ്റ് അടിച്ച അവളടിച്ച സ്പ്രേ അവളടിച്ച് ചെയ്ത് മറ്റേ മറിച്ചൊക്കെ നമ്മളിരുന്ന് കാണേണ്ടിയും വരും.
ഈശ്വര, നമുക്ക്
മാത്രം ലക്ഷ്മി നക്ഷത്രയ്ക്ക് അത് പറഞ്ഞ് എനിക്കറിയത്തില്ല, കൊച്ചിനെന്തോ വലിയ അപകടത്തിലാണ് കേട്ടോ. ഇത്രയും വലിയൊരു അപകടം കേരളത്തിൽ ആർക്കും പറ്റത്തില്ല. പക്ഷെ അങ്ങനെ കൊടുക്കത്തില്ല. ലക്ഷ്മി നക്ഷത്രം ചെയ്യുമ്പോൾ എന്താണേലും ആ മോണിറ്റൈസേഷൻ അറിയാതെ ഓണായി പോകും. അത് ഓട്ടോമാറ്റിക്കലി സെറ്റ് ചെയ്തേക്കുക. യൂട്യൂബ് തന്നെ അറിയാം, യൂട്യൂബിന് അറിയാം. ഇപ്പോൾ ലക്ഷ്മി നക്ഷത്രം വരുമ്പോൾ തന്നെ മോണിറ്റൈസേഷൻ ഓൺ ആക്കണം, മേക്കപ്പ് മറ്റേ AI കൊണ്ട് എൻഹാൻസ് ചെയ്യണം എന്നൊക്കെ യൂട്യൂബിനറിയാം. ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യാനിട്ടിട്ട് അപ്ലോഡ് ആയി കഴിഞ്ഞപ്പോൾ മോണിറ്റൈസേഷൻ ഓൺ ആക്കി വെച്ച ഒരാളാണ് ഈ പാർട്ടി. അവരിനി എന്തൊക്കെ പറഞ്ഞാലും അതിനെയൊന്നും ഞാനത് കഴിഞ്ഞ് പിന്നെ കണ്ടിട്ടില്ല ഇതിനെ.
അജു സ്റ്റാർ മാജിക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോഗ്രാം കാണാറുണ്ടായിരുന്നോ?
ഇല്ലില്ല.
അതിനകത്ത് ഇപ്പോ ഒരു ഇഷ്യൂവും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുധിച്ചേട്ടന്റെ മരണം വിറ്റ് ഫേമസ് ആയിട്ടുള്ള ഒരു യൂട്യൂബറാണ് ലക്ഷ്മി നക്ഷത്ര എന്നുള്ള രീതിയിൽ ആളുകളൊക്കെ വന്ന് കമന്റ് ചെയ്യുകയും അവരെ ഒരുപാട് വിമർശിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ നമ്മുടെ ചാനലിൽ തന്നെ ഒരു ഇന്റർവ്യൂവിൽ നമ്മുടെ പാഷാണം ഷാജി എന്ന് പറഞ്ഞ സാജു നവോദയ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു ഇഷ്യൂവിനെ സംബന്ധിച്ചിട്ട്.
ആ ആ ആ ആ ആ
അപ്പോൾ ഇത് കാരണമാണ് സ്റ്റാർ മാജിക് നിർത്തി എന്നുള്ള രീതിയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആര് നിർത്തി? സ്റ്റാർ മാജിക്കേ നിർത്തിയോ?
സ്റ്റാർ മാജിക് നിർത്തി എന്നുള്ള രീതിയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതെന്തൊക്കെയോ ഒക്കെ സംഭവങ്ങൾ, അതൊരു
ആ, അതൊക്കെ അത് കാണുന്നവരുടെ ബുദ്ധിമുട്ടാണ്, നമുക്കത് അറിയേണ്ട കാര്യമില്ല.
നമുക്കതറിയേണ്ട കാര്യമില്ല. ഓക്കെ, ഈ ഒരു ഇഷ്യൂ അജുവിന് എന്ത് തോന്നണം? അജുവിനെ അറിയാമോ?
എന്ത് ഇഷ്യൂ? അത് അതിനകത്ത് എന്താ കുഴപ്പം?
അതായത് സുധി എന്ന് പറയുന്ന ഒരു ആ
അത് ഞാൻ പറയാം. ഈ ലക്ഷ്മി നക്ഷത്ര എന്ന് പറഞ്ഞാൽ ഈ അവതാരിക ആരോ അവരെന്തോ റോളൊന്നും എനിക്കറിയത്തില്ല.
ആ ഓക്കെ ആ
ഞാൻ ഈ TV കാണത്തില്ല, ഈ പരിപാടി കാണത്തില്ല.
ഉം ഉം
പക്ഷെ ഇവളെ എനിക്ക് കാണുന്നത് ഒരു യൂട്യൂബ് ചാനലിലെ വീഡിയോ വഴിയാ, അല്ലെങ്കിൽ ഒരു വ്ളോഗ് എന്തോ വരുവാ.
ഉം ഉം ഉം
സുധി മരിച്ചു കഴിഞ്ഞപ്പോൾ ഒരുങ്ങി കെട്ടി ഭയങ്കര ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് സംസാരിച്ച് ഭയങ്കര കരച്ചിലൊക്കെ അഭിനയിച്ച്, അയ്യോ ഇത് ഭയങ്കര കരച്ചിലൊക്കെ കാണിച്ചിട്ട്
ഉം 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 ഉം
ഒരു വീഡിയോ പ്രസൻറ്റ് ചെയ്യുക പുള്ളിക്കാരി.
ഉം ഉം
എന്നിട്ടേ അതിൻ്റെ മോണിറ്റൈസേഷൻ ഓണുവാ.
ഉം
ഞാനത് കണ്ടപ്പോൾ ഞാൻ ഓർക്കുകയും ചെയ്തു, ഇത് എന്ത് തരം വിൽക്കുക എന്ന് പറഞ്ഞാൽ അവിടെയാണ് അവിടെ നടന്നു. ഞാൻ അപ്പോഴേ വീഡിയോ ഇട്ടു.
ഉം
ഞാൻ പറഞ്ഞു ഇതെന്ത് ഇടപാടാ നിങ്ങൾ.
ഉം
ഇപ്പം ഞാൻ ചില വീഡിയോസൊന്നും മോണിറ്റൈസ് ഓണാക്കത്തില്ല.
ഉം
അത് ചില ആവശ്യങ്ങൾ നമ്മളൊരാൾ പറയുന്ന സാധനത്തിൽ നിന്ന് പരസ്യം കാണിക്കുന്നത് ശരിയല്ല, മനസ്സിലായി?
ഉം ഉം ഉം
ഞാൻ ചിലതൊക്കെ ഓഫാക്കി വെക്കും, ചിലത് ഞാൻ മിക്കതും ഓണാണ്.
ഉം
പക്ഷെ അങ്ങനത്തെ ആവശ്യങ്ങൾ വരുമ്പോൾ ഓണാക്കത്തില്ല ഞാൻ.
ഉം ഉം
പ്രത്യേകം ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യം അത്. അത് പക്ഷെ ഒരു കാര്യമുണ്ട്, ഓട്ടോമാറ്റിക്കലി ഇത് ഓണാകത്തില്ല, മനസ്സിലായി?
ഉം
ഇത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ അൺലിസ്റ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞിട്ട് താഴെ ആ മറ്റേ ബട്ടൺ മോണിറ്റൈസേഷൻ ഓൺ ഓഫ് എന്ന് ചോദിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ഓഫാണ്.
ഉം ഉം
അത് ഓണാക്കി വെച്ചിട്ട് ആണ് സംഭവം നടന്നിരിക്കുന്നത്.
ഉം ഉം
അപ്പോൾ ലക്ഷ്മി നക്ഷത്രത്തേക്ക് അതിനകത്തൊന്ന് പൈസ വരുന്നുണ്ടെന്നുള്ളത് പിന്നീട് ആണെങ്കിലും അറിയാനൊക്കെ പറ്റും.
ഉം.
രണ്ടാമത്തെ ദിവസം തന്നെ ഡോളർ കാണിക്കും, എത്ര ഡോളർ കിട്ടി.
ഉം. ഉം.
അതാണ് ഇതിനകത്ത് ഒരു എന്താ പറയണ്ടേ, ഒരാൾ മരിച്ച കഥ പറഞ്ഞാണെങ്കിലും അതിനകത്ത് റീച്ച് ഉദ്ദേശിക്കുന്നുണ്ടെന്നും അല്ലെങ്കിൽ അതിനകത്തൊന്നും ഫിനാൻഷ്യൽ എന്തെങ്കിലും ബെനിഫിറ്റ്സ് ഉണ്ടെന്നും അതെല്ലാം ഇയാൾ ഉദ്ദേശിച്ചതാണെന്നും നമുക്ക് മനസ്സിലാകുന്നത്.
ഉം. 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 പക്ഷെ അതിനെ സപ്പോർട്ട് ചെയ്യാൻ വരെ ആളുകളുണ്ടായിരുന്നു അന്ന്.
അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞത് അവരുടെ ഉദ്ദേശം ഇതാണെന്ന് മനസ്സിലാകുന്നവർക്ക് മനസ്സിലാവും.
ഉം.
മനസ്സിലായോ?
ഉം.
ഇപ്പൊ എനിക്ക് മനസ്സിലാവും അത് കണ്ടാ എന്താന്ന്. നമ്മൾ ഈ യൂട്യൂബ് ഉപയോഗിക്കുന്നവർ എല്ലാം കാണുന്ന പോലല്ലോ.
ഉം.
നമ്മളിപ്പോ യൂട്യൂബ് ഉണ്ടാക്കിയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നവർക്ക് അറിയാം.
ഉം. ഉം.
യൂട്യൂബിൽ വീഡിയോ ഇടുന്ന എനിക്കറിയാം. യൂട്യൂബിൽ ഒരു വീഡിയോ അപ്ലോഡ് ആക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തൊക്കെ ചെയ്യണമെന്ന്.
ഉം.
ഞാൻ ചെയ്യുന്നത് വെറുതെ വന്നിരുന്ന് രാവിലെ എഴുന്നേറ്റ് വല്ല പോലെ നേക്കാ ചിലപ്പോൾ ഞാൻ എനിക്ക് ഇങ്ങനെയൊക്കെ പിടിച്ചിട്ട് അങ്ങ് പറഞ്ഞിട്ട് ഞാൻ പോവുക ചെയ്യുന്നത്.
ഉം.
അല്ലാതെ സോഫ സെറ്റിങ്ങിലും പോയിരുന്ന് ഒരുങ്ങി മേക്കപ്പ് ഇട്ടാൽ നമുക്കറിയാം ആൾക്കാർ മേക്കപ്പ് ഇട്ടെന്ന്.
ഉം. ഉം.
അങ്ങനെയൊക്കെ വന്നിരുന്ന് ഭയങ്കര സങ്കടമൊക്കെ പറഞ്ഞ് അങ്ങ് വിഷമിച്ചിട്ട് കട്ടൊക്കെ ചെയ്ത് ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് ചിലപ്പോൾ അതിനകത്ത് കളർ കൂട്ടിയോ കുറച്ചോ എന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല.
ഉം.
ഇവിടെ എഡിറ്റ് ചെയ്തൊന്നും എനിക്കറിയത്തില്ല. അതൊക്കെ നോക്കിയിട്ട് അത് കണ്ട് വീണ്ടും വിഷമിച്ച് ആ സങ്കടം സഹിക്കാൻ വയ്യാതെ ഒരു പൈൻറ്റ് മേടിച്ചടിക്കാം, അതിനിത് മോണിറ്റൈസ് ചെയ്യണമെന്നാ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഓക്കെയാണ്. ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യാനിട്ടിട്ട് അപ്ലോഡ് ആയി കഴിഞ്ഞപ്പോൾ മോണിറ്റൈസേഷൻ ഓണാക്കി വെച്ച ഒരാളാണ് ഈ പാർട്ടി.
ഉം.
അവരിനി എന്തൊക്കെ പറഞ്ഞാലും അതിനെ ഒന്നും ഞാനത് കഴിഞ്ഞ് പിന്നെ കണ്ടിട്ടില്ല ഇതിനെ.
ഉം.
പിന്നെ കണ്ടു ഒരു പ്രാവശ്യം സുധിച്ചേട്ടന്റെ മണമുള്ള സ്പ്രേ എന്ന് ഇത് കറങ്ങി വരുവാന്നേ, അതെന്ത് മണമാ, സുധിച്ചേട്ടന്റെ മണമൊക്കെ ഉണ്ടെന്ന് സ്പ്രേ അങ്ങനെയൊക്കെ പറയുക, ഇതൊക്കെ ഏണ്ട് കാണിക്കുക.
ഉം.
എന്നുവെച്ചാൽ അയാൾ ഉപയോഗിച്ചിരുന്ന സ്പ്രേ പുള്ളി പോയി മേടിച്ച് എന്നിട്ട് ഭാര്യയ്ക്ക് കൊണ്ട് കൊടുത്തു, അങ്ങനെ കണ്ടാന്ന് തോന്നുന്നു.
ഉം.
ഇപ്പൊ അത് ആർക്കും വേണമെങ്കിലും മേടിക്കാം,
അത് ചോദിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് കൊണ്ടേ കൊടുക്കണം എന്നുണ്ടെങ്കിൽ അത് അങ്ങനെ കൊണ്ടേ കൊടുത്തൂടെ?
അങ്ങനെ കൊടുത്താൽ മതി. പക്ഷെ അങ്ങനെ കൊടുക്കത്തില്ല. ലക്ഷ്മി നക്ഷത്രം ചെയ്യുമ്പോൾ എന്താണേലും ആ മോണിറ്റൈസേഷൻ അറിയാതെ ഓണായി പോകും. അത് ഓട്ടോമാറ്റിക്കലി സെറ്റ് ചെയ്തേക്കുക. യൂട്യൂബ് തന്നെ അറിയാം, യൂട്യൂബിന് അറിയാം. ഇപ്പോൾ ലക്ഷ്മി നക്ഷത്രം വരുമ്പോൾ തന്നെ മോണിറ്റൈസേഷൻ ഓൺ ആക്കണം, മേക്കപ്പ് മറ്റേ AI കൊണ്ട് എൻഹാൻസ് ചെയ്യണം എന്നൊക്കെ യൂട്യൂബിനറിയാം. അത് യൂട്യൂബ് ചെയ്യുന്നതാ, അവരല്ലെന്നാ ഇപ്പൊ പറഞ്ഞു. അവര് തൊട്ട് അറിയുന്നുമില്ല. അവര് നോക്കൂടോ, ഞാൻ വീട്ടിൽ വന്നിട്ട് ലക്ഷ്മി നക്ഷത്രം ഇങ്ങനെ ആലോചിക്കുന്നുണ്ടാവും, സോ ഞാൻ ഈ സുധിച്ചേട്ടന് സ്പ്രേ മേടിച്ചു കൊടുക്കുന്ന സമയത്ത് ഈ മീഡിയക്കാരെന്റെ പുറകെ വരുന്നു, ആറെണ്ണം പറയുന്ന പോലെ എപ്പോഴും ഈ മീഡിയക്കാർ വരുന്നു.
ആ, അങ്ങനെയായിരുന്നെങ്കി എനിക്ക് ഒന്ന് ഓക്കെ.
ആ അങ്ങനെയാ ഇത് ആ ഏതൊരു മീഡിയക്കാരനെ അദൃശ്യനായി ഇവരുടെ കൂടെ ഉണ്ട്. എന്നിട്ട് അവരെടുത്ത് ഇട്ടുകൊണ്ടിരിക്കുക. ലക്ഷ്മി നക്ഷത്രം അറിയുന്ന പോലെയല്ല, ലക്ഷ്മി നക്ഷത്രയുടെ പേര് വേറെ ആരോ കാശുണ്ടാക്കുന്നുണ്ട്.
പക്ഷെ അത് അവരുടെ ചാനലിൽ തന്നെ കേറുമ്പോ
ഇല്ല, അതെനിക്ക് തോന്നേ ആരോ വേറെ ആരോ ചതിച്ചതാ.
വേറെ ആ.
കുറേ വർഷം കഴിഞ്ഞ് റിവീൽ ആവത്തുള്ളത്. അതിനകത്തുള്ള രഹസ്യങ്ങൾ നമ്മൾ അറിയാൻ ഭയങ്കര പാടാണ്.
ഉം.
മാത്രമല്ല ലക്ഷ്മി നക്ഷത്രയ്ക്കകത്ത് പറഞ്ഞ് എനിക്കറിയത്തില്ല, കൊച്ചിനെന്തോ വലിയ അപകടത്തിലാണ് കേട്ടോ. ഇത്രയും വലിയൊരു അപകടം കേരളത്തിൽ ആർക്കും പറ്റത്തില്ല. കാരണം ഇങ്ങനെയൊക്കെ ചെയ്യുന്നതേ സ്പ്രേ
ഉം.
ഏത് സ്പ്രേ? ഇടി ഞാൻ അടിക്കുന്ന സ്പ്രേ എന്താണെന്നറിയോ? അഡിഡാസ് ബ്ലൂവിൻ്റെ ഒരു സാധനമുണ്ട് അല്ലേ, വേണ്ട ഡിയോഡറന്റ്, ആക്സ്.
ആ. ഉം.
അതൊരെണ്ണം ഞാൻ മരിച്ചു കഴിഞ്ഞിട്ട് ഇവിടെ ഉള്ളവർക്കെല്ലാം കൊണ്ട് കൊടുക്കുന്നത് എൻ്റെ വലിയ കാര്യമാണോ? അല്ല വേണ്ട, എനിക്കിപ്പോ ഭാര്യ, ആ ഭാര്യയ്ക്ക് കൊണ്ട് കൊടുത്ത അവളേക്ക് ഇത് എന്തുവാന്ന് ചോദിക്കും. ഈ സ്പ്രേ ആണോ അയാൾ അടിച്ചോണ്ടിരുന്നത്? ഇതെന്തിനു ഞാൻ അടിക്കുന്നേ? അതെന്തിന് സ്പ്രേ കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? ചുമ്മാ മണത്തോണ്ടിരിക്കൂ. ഇവരൊക്കെ എന്തോ ഉദ്ദേശിക്കുന്നു? ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഓരോ നമ്പറാണ്. ഇതുപോലത്തെ അളിഞ്ഞ ഏറ്റവും തറ ലെവലിലുള്ള ഒരുതരം വികാരങ്ങൾ, ഈ ലോ ഗ്രേഡ് ഇമോഷൻസ് വർക്കൗട്ട് ചെയ്യുക, ചീപ്പ് ഇമോഷൻസ്. ഇമോഷൻസ് അത്ര മോശമല്ല, ഇമോഷൻസ് അത്ര വലിയ സംഭവമൊന്നുമല്ല, എനിക്ക് ഇമോഷനോട് വലിയ താല്പര്യമില്ല. പക്ഷേ ഈ ചീപ്പ് ഇമോഷൻസ് ഉണ്ട്,
ഉം.
ഒരുമാതിരി എന്താ പറയണ്ടേ, ഇങ്ങനത്തെ അളിഞ്ഞ ഇമോഷൻസ്. അപ്പൊ ഇതൊക്കെയാണ് ഇവരുടെ കണ്ടന്റ്.
ഉം.
അതുകൊണ്ട് ചിലപ്പോൾ സുധി മരിച്ചാലും ഈ ലക്ഷ്മി നക്ഷത്രം മരിച്ചാൽ വരെ ചിലപ്പോൾ അവളുടെ വീഡിയോ വരും, അവളുടെ ചാനലിൽ തന്നെ വരും.
ഉം. ഉം.
അത് പറയാൻ പറ്റത്തില്ല.
അതെങ്ങനെ അപ്ലോഡ് ചെയ്യും?
അതെങ്ങനെയാണെന്ന് വെച്ചാൽ അത് അഡ്മിൻ കാണും മാനേജ് ചെയ്യുന്ന അവൻ ഈ ശവടൊക്കെ മൊത്തം എടുത്തിടും. എന്നിട്ട് പിന്നെ ലാസ്റ്റ് അടിച്ച അവളടിച്ച സ്പ്രേ അവളടിച്ച് ചെയ്ത് മറ്റേ മറിച്ചൊക്കെ നമ്മളിരുന്ന് കാണേണ്ടിയും വരും.
ഈശ്വരാ, നോക്ക്.
ഇവരതാ ചെയ്യുന്നേ, ഇവരുടെ പണി അതാ.
ഇതൊക്കെ ഒരു മാർക്കറ്റിംഗ് ഒരു തന്ത്രമായിട്ടാണ് അപ്പൊ ഫീൽ ചെയ്യണത്.
മാർക്കറ്റിംഗ് അല്ല, ഓരോരുത്തരും ഓരോ കണ്ടന്റാ. പക്ഷെ ഇത് ചീപ്പ് കണ്ടന്റ്സാ, അതൊരു ക്വാളിറ്റി ഇല്ല, ആർക്കും പ്രയോജനമില്ല. എന്തിന് ഇങ്ങനത്തെ ഒരു കണ്ടന്റ് ആവശ്യം? ഇപ്പോ ഇവരിത് കാണിക്കുന്നുണ്ടെങ്കിൽ കാണുന്നുണ്ടാവും ആൾക്കാർ.
ഉം.
പിന്നെ ഇവിടുത്തെ ആൾക്കാർക്ക് ചിലപ്പോൾ ഈ സീരിയലൊക്കെ കണ്ടോണ്ടിരിക്കുന്ന ചേച്ചിമാർക്കൊക്കെ ഇതും കാണുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല. അതെല്ലാം ഏകദേശം ഒരേ നിലവാരത്തിലുള്ള, വേറെ എന്റർടൈൻമെന്റും ഇല്ല, കൊള്ളാവുന്ന കാര്യങ്ങൾ അറിയത്തുമില്ല.
ഉം.
പിന്നെ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലീസുകാരെ പോലെ അവർക്ക് വേറെ ഭാഷയൊന്നും അറിയത്തില്ല. ആകെ അറിയാവുന്ന ഈ മലയാളത്തിലുള്ള അളിഞ്ഞ സിനിമ, മോഹൻലാലിൻ്റെ സിനിമയെ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് എന്നോടൊരു വിരോധം മനസ്സിലായി.
ഉം.
മോഹൻലാലിൻ്റെ മാത്രം സിനിമ കണ്ട് ജീവിക്കുന്നവർക്ക് എന്നോടൊരു ഇഷ്ടക്കേടുണ്ടാവും. അതാണ് ഈ ഫോട്ടോ എന്ന് പറഞ്ഞാൽ.
ഉം. ഉം.
അതുപോലത്തെ ചേച്ചിമാര് അവര് ലക്ഷ്മി നക്ഷത്രയൊക്കെ ഇഷ്ടമായിരിക്കും.
ഉം. ഉം.
ഇതുപോലത്തെ ചേട്ടന്മാർക്ക് മോഹൻലാലിനെയൊക്കെ ഇഷ്ടമായിരിക്കും.
ഉം.
മനസ്സിലായി? എനിക്കത് ഇഷ്ടമല്ല.
ഉം. ഉം.